ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുനാമമല്ലാതെ. പ്രവാചകന്മാരിൽ പ്രവചിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ദൈവസുതനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്നും ശരീരം സ്വീകരിച്ച ഈശോയെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. മനുഷ്യനായി അവതരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപമൊഴികെ മനുഷ്യൻ്റെ എല്ലാ ബലഹീനതകളും സ്വീകരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. സത്യദൈവമായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നിത്യജീവനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. മാലാഖമാരാൽ സ്തുതിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ആട്ടിടയന്മാരും ജ്ഞാനികളും സന്ദർശിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ദൈവിക ജ്ഞാനത്തിൽ വളർന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നസ്രത്തിൽ വളർന്നു വന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. വചനത്താൽ പിശാചിനെ തോൽപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. വെള്ളം വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഉപവസിച്ച് പ്രാർത്ഥിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ക്ഷമിക്കാൻ പഠിപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളോട് ക്ഷമിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നിയമങ്ങൾ പൂർത്തീകരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
അധികാരികളാൽ പീഡിപ്പിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പിതാവിലേക്ക് വാതിലായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നല്ലിടയനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളെ വിളിക്കാൻ വന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കടലിനു മീതെ നടന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അനുകമ്പയുള്ള ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അപ്പം വർദ്ധിപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം അന്വേഷിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവാവുന്ന സുവിശേഷം അറിയിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. വിശുദ്ധ ബലി സ്ഥാപിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഗത്സമനയിൽ ചോര വിയർത്ത ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കുറ്റം ചെയ്യാതെ മരണത്തിന് വിധിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കുരിശ് വഹിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കുരിശിൽ മരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പരിഹസിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപപരിഹാര ബലിയായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. മൂന്നാം നാൾ ഉദ്ധിതനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പത്രോസാകുന്ന പാറമേൽ സഭ സ്ഥാപിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അപ്പോസ്തലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. സ്വർഗാരോഹണം ചെയ്ത ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. വാനമേഘങ്ങളിൽ വീണ്ടും വരാനിരിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. യുഗാന്ത്യത്തോളം ഞങ്ങളുടെ കൂടെ വസിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. സഭയിൽ വസിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
കൂദാശയിലൂടെ കൃപ ഒഴുക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഈശോയുടെ തിരുനാമ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വയം നീതിയായ ദൈവത്തിൻ്റെ പുത്രൻ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ പ്രകാശമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപ്രകാശത്തിൻ്റെ കതിരായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മിശിഹായുടെ രാജാവായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീതിസൂര്യനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കന്യകാമറിയത്തിൻ്റെ കുമാരനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മനോഹരനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആശ്ചര്യകാരനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വല്ലഭത്വമുള്ള ദൈവമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭാവിയുഗത്തിൻ്റെ പിതാവായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരമാലോചനയുടെ ദൂതനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എത്രയും വല്ലഭനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണേ. എത്രയും ക്ഷമയുള്ളവനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എത്രയും അനുസരണയുള്ള ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിരക്തിയെ സ്നേഹിക്കുന്ന ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമാധാനത്തിൻ്റെ ദൈവമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയുസ്സിന് കാരണകർത്താവായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പുണ്യങ്ങൾക്കും മാതൃകയായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മാക്കളുടെ രക്ഷമേൽ ശുഷ്കാന്തിയുള്ള ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദൈവമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സങ്കേതമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അഗതികളുടെ പിതാവായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസികളുടെ നിക്ഷേപമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സത്യപ്രകാശമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യജ്ഞാനമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അറുതിയില്ലാത്ത നന്മസ്വരൂപിയായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാലാഖമാരുടെ സന്തോഷമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതൃപിതാക്കന്മാരുടെ സന്തോഷമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്ലീഹന്മാരുടെ ഗുരുവായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുവിശേഷകന്മാരുടെ ബോധകനായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വേദസാക്ഷികൾക്ക് ഉറപ്പായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വന്ദകരുടെ പ്രകാശമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കന്യകകളുടെ വിശുദ്ധിയായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പുണ്യങ്ങൾക്കും കിരീടമായ ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദയാപരനായിരുന്ന ഈശോ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ദയാപരനായിരുന്ന ഈശോ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സകല തിന്മകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ കോപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സകല പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിശാചിൻ്റെ കെണിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മോഹാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിത്യമരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന സദ്വിചാരങ്ങളെ അവഗണിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ പിറവിയെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ ബാലപ്രായത്തെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ ദിവ്യജീവിതത്തെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ പ്രയത്നത്തെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മരണാവസ്ഥയെയും കഷ്ടാനുഭവത്തെയും കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ സ്ലീവായെയും സകലരാലും ഉപേക്ഷിക്കപ്പെട്ടതിനാൽ അങ്ങേക്കുണ്ടായ വ്യസനതയെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ തിരുമരണത്തെയും സംസ്കാരത്തെയും കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ ഉയർപ്പിനെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ ആരോഹണത്തെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മഹിമയെക്കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഈശോ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഈശോ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഈശോ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈശോ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്നരുൾ ചെയ്ത ഈശോ മിശിഹാ കർത്താവേ, അങ്ങേ പൂർണ്ണ ഹൃദയം കൊണ്ടും വചനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്നേഹിപ്പാനും സദാ അങ്ങേ സ്തുതിപ്പാനുമായി ആഗ്രഹിക്കുന്നവരായ ഞങ്ങൾക്ക് അങ്ങയുടെ ദിവ്യസ്നേഹം നൽകണമേ. കർത്താവേ, അങ്ങേ തിരുനാമത്തിന്മേലുള്ള ദയയും സ്നേഹവും സദാ ഞങ്ങളിൽ ഉണ്ടാകുവാൻ കൃപ ചൊരിയണമേ. എന്തുകൊണ്ടെന്നാൽ അങ്ങേ സ്നേഹത്തിൽ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നവരെ എപ്പോഴും അങ്ങ് പരിപാലിച്ചു വരുന്നു. കാലാകാലത്തോളം രാജ്യഭരണം നടത്തി ജീവിക്കുന്നവനെ. ആമേൻ.